ഇത് ഒരു ചാക്ക് മുളകാണ്. പ്രേക്ഷകർ ചോദിക്കും ഇത്രയും മുളക് എന്നാത്തിനാണ്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നല്ല മുളക് പൊടി കൊടുക്കാം എന്ന് വിചാരിച്ചാണ് ഇന്നിത് ചെയ്യുന്നത്. മുളകെല്ലാം കൂടെ വാരി അങ്ങോട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇനി കളഞ്ഞിട്ട് അടുത്ത വെള്ളം പിടിക്കണം. ഇനി ഇത് വെയിലത്തോണ്ട് വെച്ചിട്ട് കേട്ടെ, ഇത് നിരക്കാം. നല്ല വെയിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കിത് ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. കാര്യം പൊടി മില്ലിൽ കൊണ്ട് പൊടിച്ചെടുക്കാനുള്ളതല്ലേ. ഇന്നേ മൂന്നാമത്തെ ദിവസമാണ്. ഇതിപ്പം ദേ നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. ഇതല്ലേ ആ സൗണ്ട് കേട്ടോ. ഇനി ചാക്കിനകത്തോട്ട് കയറ്റാം. ഒരു ചാക്കായി. ഇനി ഇത് ഗോയിൻ ടു the mill, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചോണ്ട് വരണം. ചോറടയ്ക്കട്ടെ. അപ്പം മുളക് കൊണ്ട് കൊടുത്തു. വാ പോകാൻ പറ്റി. ഇന്നലെ കൊടുത്ത മുളക് രാവിലെ എന്തായാലും പൊടിപ്പിച്ച് തന്നു. ഇത് നേരത്തെ അങ്ങോട്ടിടാം. തണുത്തതിന് ശേഷം വേണം നമുക്കത് പാക്ക് ചെയ്യാനായിട്ട്. ഇപ്പോൾ കാ കിലോയുടെയോ അല്ല അര കിലോയോ ഒക്കെ നിങ്ങളുടെ അളവിൽ ഇഷ്ടമുള്ള അളവിൽ നമ്മളത് അയച്ചു തരുന്നതായിരിക്കും. ഈ മുളക് പൊടി കൂടാതെ തന്നെ മീൻ, ബീഫ്, മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, മസാലപ്പൊടി, ഇത്ര ഐറ്റങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. നമ്മളത് നോക്കിയിട്ട് ആൻസർ തരുന്നതായിരിക്കും.